You are watching TVNEXT.
ആദ്യമായി സ്വാഗത പ്രസംഗത്തിനായി Fefka MDTV working secretary Shri Sreejith Paleri സാറിനെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
പ്രിയപ്പെട്ടവരെ, നമസ്കാരം. തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതോടൊപ്പം നമ്മുടെ തൊഴിലിടം സൗഹൃദമാക്കുന്നതിന് മുൻപന്തിയിൽ നിന്നുകൊണ്ട് സീരിയൽ രംഗത്തെ സജീവമാക്കി മുന്നോട്ട് പോകുന്ന യൂണിയനാണ് fefka MDTV. വളരെ കാലം അസംഘടിതമായ ഒരു തൊഴിൽ മേഖലയായിരുന്നു നമ്മുടെ. ഒരു വലിയ തൊഴിൽ മേഖലയായ ഡിജിറ്റൽ ടെലിവിഷൻ മേഖലയിലെ എല്ലാ വിഭാഗം സാങ്കേതിക പ്രവർത്തകരെയും തൊഴിലാളികളെയും ഉൾപ്പെടുത്തി ഫെഫ്കയുടെ 21-ാമത് അംഗസംഘടനയായി നമ്മുടെ MDTV രൂപീകൃതമായിട്ട് 2 വർഷം തികഞ്ഞിരിക്കുകയാണ്. തൊഴിലിടങ്ങളെ ശക്തിപ്പെടുത്തുകയും അവർക്ക് സംരക്ഷണവും ആത്മാഭിമാനത്തോടെ പ്രവർത്തിക്കാനുള്ള ആത്മവിശ്വാസവും നൽകി തൊഴിൽ രംഗത്തെ ഊർജ്ജസ്വലമാക്കിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ യൂണിയനെ ചിലർ സംശയത്തോടെ നോക്കിക്കാണുന്നതും ചില ദുഷ്പ്രചരണങ്ങൾ നടത്തുന്നതും യാഥാർത്ഥ്യ ബോധമില്ലാത്തതുകൊണ്ടോ പഴയ മാടമ്പിത്തരം ഉള്ളിലെവിടെയോ അവശേഷിക്കുന്നത് കൊണ്ടോ ആണ്. അതിനൊന്നും തൊഴിലാളികളുടെ ഇച്ഛാശക്തിയെയോ ഐക്യത്തെയോ തകർക്കാനോ ഇല്ലായ്മ ചെയ്യാനോ കഴിയുകയില്ല. ചരിത്രം അത് തെളിയിച്ചിട്ടുമുണ്ട്. അത്തരക്കാരുടെ ഇടുങ്ങിയ ചിന്താഗതിക്ക് മാറ്റം വരേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഒരു പരിഷ്കൃത സമൂഹത്തിൽ ഒട്ടും യോജിക്കാത്ത സമീപനമാണ് തൊഴിലാളികളുടെ അവകാശങ്ങളിൽ നിന്ന് പുറംതിരിഞ്ഞു നിൽക്കുന്ന ഇത്തരക്കാർ ചെയ്യുന്നത്. വൈകാതെ അവരും യാഥാർത്ഥ്യ ബോധത്തെ അംഗീകരിക്കും എന്ന് തന്നെ നമുക്ക് ആശിക്കാം. ആരോഗ്യ സുരക്ഷാ പദ്ധതി അടക്കമുള്ള നിരവധി ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കി വരുന്ന fefka MDTV television രംഗത്തെ സാങ്കേതിക പ്രവർത്തകരെയും നടീനടന്മാരുടെയും ശാരീരിക മാനസിക ഉല്ലാസം ലക്ഷ്യമിട്ടാണ് ഈ സെലിബ്രിറ്റി ക്രിക്കറ്റ് കാർണിവൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇന്നു മുതൽ 4 ദിവസങ്ങളിലായി ഇവിടെ നടക്കുന്ന മത്സരങ്ങളിൽ 14 ടീമുകളാണ് മാറ്റുരയ്ക്കുന്നത്. ഇതിൽ നിന്നും ബാക്കി വരുന്ന തുക പൂർണ്ണമായിട്ടും ഫെഫ്കയുടെ അഭിമാന പദ്ധതിയായ ആരോഗ്യ സുരക്ഷാ പദ്ധതിയിലേക്കാണ് നൽകാൻ ഉദ്ദേശിക്കുന്നത്. ഫെഫ്കയുടെ നേതൃത്വത്തിൽ fefka MDTV സംഘടിപ്പിക്കുന്ന ആദ്യ സെലിബ്രിറ്റി ക്രിക്കറ്റ് കാർണിവൽ C3യുടെ ഉദ്ഘാടന ചടങ്ങിലേക്ക് ഏവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഈ മഹനീയ ചടങ്ങിന് അധ്യക്ഷം വഹിക്കുന്നത് fefka MDTVയുടെ ആരാധ്യനായ ജനറൽ സെക്രട്ടറി ശ്രീ വയലാർ മാധവൻകുട്ടി സാറാണ്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങ് ഔപചാരികമായി ഈ ക്രിക്കറ്റ് കാർണിവൽ ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ പ്രിയങ്കരനായ MLA Shri Antony Raju സാറാണ്. ആന്റണി രാജു സാറിനെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
ഈ ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നത് നമുക്കെല്ലാം അറിയാം, മലയാള സിനിമയിലെ പ്രിയങ്കരിയായ താരം മഹിമ നമ്പ്യാരാണ്. മഹിമയെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങിൽ മഹനീയ സാന്നിധ്യങ്ങൾ നമുക്കറിയാം, ടെലിവിഷൻ രംഗത്തെ നടീനടന്മാരുടെ സംഘടനയായ ആത്മയുടെ ജനറൽ സെക്രട്ടറി പ്രിയങ്കരനായ ശ്രീ ദിനേശ് പണിക്കർ സാറാണ്. പ്രമുഖ നടനും നിർമ്മാതാവുമായ അദ്ദേഹത്തെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങിലെ മറ്റൊരു മഹനീയ സാന്നിധ്യം നമ്മുടെ പ്രിയങ്കരനായ പ്രസിഡന്റ് ശ്രീ സുരേഷ് ഉണ്ണിത്താൻ സാറാണ്. മലയാള സിനിമയിൽ നിരവധി ഹിറ്റുകൾ സമ്മാനിച്ച പ്രഗത്ഭനായ ഗുരുസ്ഥാനീയനായ സംവിധായകൻ ശ്രീ സുരേഷ് ഉണ്ണിത്താൻ സാറിനെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങിൽ പങ്കെടുക്കേണ്ട നമ്മുടെ പ്രധാനപ്പെട്ട ഒരു വിശിഷ്ടാതിഥി ശ്രീ ഫൈസൽ ഖാൻ, മാനേജിംഗ് ഡയറക്ടർ നിംസ് മെഡിസിറ്റിയാണ്. ചില അസൗകര്യം കാരണം അദ്ദേഹത്തിന് ഇന്ന് എത്താൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തെ പ്രതിനിധീകരിച്ച് നിംസ് മെഡിസിറ്റിയുടെ സീനിയർ മാനേജർ ശ്രീ രാജേഷ് കുമാർ ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഫെഫ്കയുടെ എക്സിക്യൂട്ടീവ് യൂണിയന്റെ ജനറൽ സെക്രട്ടറി, ഫെഫ്കയുടെ നേതൃസ്ഥാനത്ത് നിൽക്കുന്ന പ്രിയങ്കരനായ ഷിബു ജി സുശീലൻ, അദ്ദേഹത്തെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങിന് ആശംസകൾ, സോറി, ഈ ചടങ്ങിന്റെ നന്ദി രേഖപ്പെടുത്തുന്നത് നമ്മുടെ ഫെഫ്കയുടെ ട്രഷറർ ശ്രീ സതീഷാണ്. നമ്മുടെ MDTVക്ക് എല്ലാവിധ മാർഗനിർദ്ദേശങ്ങളും നൽകി fefka MDTVയെ മുന്നോട്ട് നയിക്കുന്ന പ്രധാന വ്യക്തികളിൽ ഒരാളാണ് ശ്രീ സതീഷ്. അദ്ദേഹത്തെ ഹാർദമായി സ്വാഗതം ചെയ്യും. ഈ ക്രിക്കറ്റ് കാർണിവൽ ഇതിന്റെ സംഘാടകർ എന്ന് പറയുന്നത് MDTV ആണെങ്കിലും അതിന് ഒരു C3 conveners ഗ്രൂപ്പുണ്ട്. കയ്യും മെയ്യും മറന്ന് അഹോരാത്രം ഇതിനുവേണ്ടി കഷ്ടപ്പെട്ട പ്രമുഖരായ ശ്രീ GR Krishnan, Shri Shyam Vembayar, Shri Joy Peroorkada, Shri Baiju Gopal, Shri Ram Manohar, Shri Jayachandran Thirumeni, Shri Murugan Panachimoodu എന്നിവരെയും അതോടൊപ്പം സഹകരിച്ച എല്ലാ MDTV പ്രവർത്തകരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ മുഖ്യ സ്പോൺസർ ഹോട്ട്സ്റ്റാർ ഉടമ പ്രവീൺ ചന്ദ്രനെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം നമുക്ക് ഇതിന്റെ നടത്തിപ്പിന് വേണ്ടി എല്ലാവിധ സഹായങ്ങളും സ്പോൺസേഴ്സ് നൽകിയ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ മെഡിക്കൽ പാർട്ട്ണർ നിംസ് മെഡിസിറ്റിയാണ്. നിംസ് മെഡിസിറ്റിയുടെ ഓണറെയും അതുപോലെ അമൃത സുരഭി ഹോസ്പിറ്റൽ, ഈ രണ്ടുപേരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഈ ക്രിക്കറ്റ് കാർണിവൽ ഉത്സവമാക്കാൻ നമ്മുടെ റേഡിയോ പാർട്ട്ണർ 93.5 റെഡ് FM ആണ്. അതിന്റെ ആളുകളെയും സ്വാഗതം ചെയ്യും.
നമ്മുടെ ക്രിക്കറ്റ് വിശേഷങ്ങൾ ജനങ്ങളിലെത്തിക്കാൻ നമ്മുടെ ഓൺലൈൻ പാർട്ണർ ഹൈദർ അലിയാണ്. അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുന്നു. ക്രിക്കറ്റ് നടത്തിപ്പിന് നമ്മളുമായി സഹകരിച്ച All Kerala Tennis Cricket Association Chairman Vipin K അദ്ദേഹത്തെയും കളി നിയന്ത്രിക്കുന്ന അമ്പയർമാരെയും 14 ടീം അംഗങ്ങളെയും മാനേജർമാരെയും അതിന്റെ ക്യാപ്റ്റന്മാരെയും ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം ഇവിടെ എത്തിച്ചേർന്ന MDTVയുടെയും ആത്മയുടെയും കോണ്ടാക്റ്റിന്റെയും അതുപോലെ തന്നെ മാസ്കിന്റെയും അംഗങ്ങളെയും മുഴുവൻ കായിക പ്രേമികളെയും ഹാർദമായി സ്വാഗതം ചെയ്തുകൊണ്ട് ചടങ്ങിൽ അധ്യക്ഷം വഹിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ജനറൽ സെക്രട്ടറിയെ ക്ഷണിക്കുകയാണ്.
Hi, you are watching TVNEXT News. Please subscribe our channel.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ റെഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.